ചെമ്പ്രകാനം ചിത്ര ശില്പകലാ അക്കാദമി വിദ്യാർത്ഥിയായ നമ്രുതിന്റെ ചിത്രപ്രദർശനം വെള്ളിയാഴ്ച നടക്കും. ചെറുവത്തൂർ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രദർശനം പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്യും.
This news sponsored by
Boby Chemmanur International Jewellers.
ചെമ്പ്രകാനം ചിത്ര ശില്പകലാ അക്കാദമി വിദ്യാർത്ഥിയായ നമൃത് വെള്ളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടാം തരം വിദ്യാർത്ഥിയാണ്. നമൃതിന്റെ സർഗരചനകളാണ് എമ്പുരാൻ എന്ന ചിത്രപ്രദർശനത്തിലൂടെ പുറം ലോകത്തെത്തിക്കുന്നത്. വെള്ളിയാഴ്ച ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലാണ് പ്രദർശനം നടക്കുക. തെയ്യ ചിത്രങ്ങൾ കൂടാതെ കളിമൺ ശില്പങ്ങളും പ്രദർശനത്തിലുണ്ടാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നമൃതിന്റെ അധ്യാപകരും രക്ഷിതാക്കളും ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈലോപ്പള്ളി സംസ്കൃത ഭവൻ, കേരള സാഹിത്യ അക്കാദമി തുടങ്ങിയ മേഖലകളുടെ മെമ്പറായും പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് കാരക്കമണ്ഡലം വിജയകുമാർ സാർ. അപ്പോൾ ഈ എമ്പുരാൻ തെയ്യം എന്ന് പറയുന്നത് നാൽപ്പതിലൊന്ന് കുറവോട് തെയ്യം എന്ന, അതാണ് മുപ്പത്തൊമ്പത്. ആ മുപ്പത്തൊമ്പത് തെയ്യങ്ങളുടെ വിവിധ രീതിയിലാണ് ഈ മുപ്പത്തൊമ്പത് തെയ്യങ്ങളെയും.
തിരുവനന്തപുരം കാരക്കാമണ്ഡപം വിജയകുമാർ മുഖ്യാതിഥിയായി സംബന്ധിക്കും. നടുവപ്പുറത്തെ അധ്യാപകരായ എ അനീഷിന്റെയും എ രശ്മിയുടെയും മകനാണ് നമൃത. മേഹിത് സഹോദരനാണ്. ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂർ, അനീഷ്, നമൃത്, പി സി അനിൽകുമാർ തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.